ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേസരിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി റെസിപ്പിയിലേക്ക് പോകാം. ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഇതാ നെയ്യെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു കാഷ്യൂ ഒരു 5-6 എണ്ണം, പിന്നെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും ഒരു 7-8 എണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടിൻ്റെയും ഒന്ന് കളർ മാറി വരണം. കാഷ്യൂ ഒരു ബ്രൗൺ കളറാവണം, ഉണക്കമുന്തിരി ഒന്ന് നന്നായി വീർത്ത് വരും. ആ ടൈമിൽ ഇതിൽ നിന്ന് കോരി മാറ്റണം. ഈ ഒരു കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നന്നായി കളർ മാറി വരരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി ആ നെയ്യിലേക്ക് തന്നെ 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം റവ. ചിലപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് റോസ്റ്റ് ചെയ്ത റവ കിട്ടും. അങ്ങനെയാണെങ്കിലും ഒന്ന് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് 4-5 സെക്കൻഡ് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ചിലർ കളറിന് വേണ്ടിയിട്ട് കളറ് ചേർക്കും, പക്ഷേ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് റവക്ക് 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി റവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒരു ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. ഇനി ഇതിലേക്ക് ഇതാ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യാണ് ഇതിലേക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോഴാണ് കേസരിയുടെ നല്ല ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ. ഞാൻ നേരത്തെ ആദ്യം തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. കണ്ടില്ലേ, വെള്ളമെല്ലാം വറ്റി തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ലോയിലേക്ക് വെക്കണം കേട്ടോ ഫ്ലെയിം. ഇനി മീഡിയത്തിലോ ഹൈലോ ഒന്നും വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പഞ്ചസാര ഒക്കെ ഒന്ന് മെൽറ്റ് ആവട്ടെ.
ഇപ്പോൾ ഇതാ പഞ്ചസാര എല്ലാം നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ 1 ടീസ്പൂണും കൂടി ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വെള്ളമെല്ലാം വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച കാഷ്യും ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി ഇത് പാനിൽ നിന്ന് വിട്ട് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വെച്ചിട്ട് വേണം കേട്ടോ ഇളക്കാൻ. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റവ വേവില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇപ്പോൾ ഇതാ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5-6 മണിക്കൂർ അങ്ങനെ തന്നെ വെക്കാം തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് 5-6 മണിക്കൂറിന് ശേഷം എടുത്താണിട്ടത്. നന്നായി കട്ടിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.